Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 46-ാം വാക്യം. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിൻ്റെ മേൽ വന്നു, അവൻ അരമുറുക്കിക്കൊണ്ട് ഇസ്രായേലിൽ എത്തും വരെ ആഹാബിന് മുമ്പായി ഓടി. ഹല്ലേലൂയ. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിൻ്റെ മേൽ വന്നു. ഹല്ലേലൂയ. പ്രതികൂലത്തിൽ, പ്രതിസന്ധിയിൽ, ജീവിതത്തിൻ്റെ എല്ലാ പോരാട്ടത്തിലും ഒരു അഭിഷിക്തനെ ദൈവം തനിയെ വിടത്തില്ല. ദൈവം കൂടെയിരിക്കും. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അല്ല, നീ വെള്ളത്തിലൂടെ കടക്കുമ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. നീ തീയിലൂടെ കടക്കുമ്പോൾ ഞാൻ കൂടെ ഇരിക്കും. ഞാൻ നിന്നെ ഏകനായി വിടത്തില്ല, ഞാൻ അനാഥനായി കൈവിടത്തില്ല. ലോക അവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. എത്ര എത്ര വാഗ്ദത്തങ്ങളാ വേദപുസ്തകം അങ്ങനെ വാഗ്ദത്തങ്ങൾ തരുമ്പോൾ ഒരു ദൈവ പൈതലിന് ഒരു നാളും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒരു നാളും കലങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. ഇതാ ഏലിയാവിൻ്റെ ചരിത്രത്തിൽ നാം വായിക്കുന്നത്, ഹല്ലേലൂയ, ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവം ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറക്കുന്നു. ഹല്ലേലൂയ. ആകാശം കറുത്ത് ഇതാ മേഘം കൊണ്ട് മൂടി മഴ പെയ്യാറായപ്പോൾ ഏലിയാവിൻ്റെ മേൽ കർത്താവിൻ്റെ കൈ വന്നു. ഹല്ലേലൂയ. ആഹാബിൻ്റെ കയ്യിൽ രഥം കാണും. ഹല്ലേലൂയ. രഥങ്ങൾ, ഹല്ലേലൂയ, അനേക കുതിരകളെ കെട്ടിയ, ശക്തിയുള്ള കുതിരകളെ കെട്ടിയ, ഹല്ലേലൂയ, നല്ല രഥം കാണും. അത് വേഗത്തിൽ ഓടുന്ന രഥമാണ്. 7 കുതിരകളെ കെട്ടിയ വലിയ രഥമെന്ന് ചരിത്രകാരന്മാർ പറയുമ്പോൾ ഹല്ലേലൂയ, അതിൻ്റെ സ്പീഡ് നല്ലതായിരിക്കാം, അതിൻ്റെ വേഗത മറ്റെല്ലാവരെക്കാട്ടിലും കൂടുതലായിരിക്കാം. എന്നാൽ ഇതാ കർത്താവിൻ്റെ കൈ അഭിഷിക്തനായ ഏലിയാവിൻ്റെ മേൽ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഹല്ലേലൂയ. ഏലിയാവ് ആഹാബിന് മുമ്പായി ഓടി. ഏലിയാവിൻ്റെ ഓട്ടത്തോടെ പിടിക്കാൻ ഒരു കുതിരയുടെ ശക്തിക്കോ ഒരു രഥത്തിൻ്റെ ശക്തിക്കോ പറ്റിയില്ല. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിച്ചോടുമ്പോൾ നമുക്ക് ആശ്രയിപ്പാൻ കർത്താവായ യേശുവിൻ്റെ നാമമുണ്ട്. ആ നാമത്തിലുള്ള ശക്തിയെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, എന്നാൽ കർത്താവിൻ്റെ കൈ നിൻ്റെ കൂടെയുണ്ട്. ജീവിതത്തിൽ ചില സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് പറ, എന്നാൽ കർത്താവിൻ്റെ കൈ എൻ്റെ മേൽ വരുമ്പോൾ ഞാൻ അവയ്ക്ക് മുമ്പായി ഓടും. എന്നാൽ കർത്താവിൻ്റെ കൈ, ഹല്ലേലൂയ, ഏലിയാവിൻ്റെ കൂടെ ഇരുന്നു. ഒരുപക്ഷെ നിങ്ങളൊരു എക്സാം എഴുതുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ, ഹല്ലേലൂയ, ഒരു ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലായിരിക്കാം. നിങ്ങളൊരു പോരാട്ടക്കളത്തിലായിരിക്കാം. നിങ്ങളൊരു ആവശ്യത്തിൻ്റെ മുഖത്തായിരിക്കാം. അതിനെ നോക്കിക്കൊണ്ട് പറ, എന്നാൽ എൻ്റെ കർത്താവിൻ്റെ കൈ എൻ്റെ കൂടെയുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് മുമ്പായി ഓടുവാൻ, ഈ പ്രശ്നങ്ങളെ ജയിപ്പാൻ എൻ്റെ കർത്താവ് എനിക്ക് ബലം തരും. എൻ്റെ കാലുകളെ പേടമാൻ്റെ കാല് പോലെയാക്കും. എൻ്റെ ഉന്നതികളിലേക്ക്, എനിക്ക് ഹല്ലേലൂയ എത്താൻ കഴിയാത്ത ആ ഉന്നത സ്ഥാനങ്ങളിലേക്ക്, ആ ഗിരികളിലേക്ക് ഓടുവാൻ എൻ്റെ കർത്താവ് എൻ്റെ കാലിന് ബലം തരും. ഇന്ന് പകൽക്കാലം നമുക്കും ധൈര്യത്തോടെ വിളിച്ചു പറയാം. ഹബക്കൂക്ക് പ്രവചനത്തിൽ വായിക്കുന്നത് പോലെ, ഹല്ലേലൂയ, യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാലുകളെ പേടമാൻ്റെ കാല് പോലെയാക്കും. ദാവീദ് വിളിച്ചു പറയുന്നു, അവൻ എൻ്റെ കാലുകളെ പേടമാൻ്റെ കാല് പോലെയാക്കി എൻ്റെ ഗിരികളുടെ മേൽ എൻ്റെ കർത്താവ് എന്നെ നിർത്തുന്നു. പറയാൻ പറ്റുമോ? ധൈര്യത്തോടെ വിളിച്ചു പറയാൻ പറ്റുമോ? നിങ്ങൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യം എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കൊരു കാര്യം നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റും. ഇന്ന് പകൽക്കാലം നിങ്ങൾ ഈ വചനം വിശ്വാസത്താലൊന്ന് ഏറ്റു പറഞ്ഞാട്ട്, ചില ആവശ്യങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് പകൽക്കാലം വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം ഒന്ന് നടത്തിയാട്ട്, എൻ്റെ കർത്താവിൻ്റെ കൈ കൂടെയുണ്ട്. കർത്താവിൻ്റെ കൈ കൂടെയുണ്ടോ? അവൻ്റെ ബലമാണ് നിന്നിൽ വ്യാപരിക്കുന്നത്. രണ്ട്, നിങ്ങൾ നോക്ക്, എസെക്കിയേൽ പ്രവചനത്തിൽ പ്രവാചകൻ്റെ കാര്യം നോക്ക്. കർത്താവിൻ്റെ കൈ പ്രവാചകൻ്റെ മേൽ വന്നപ്പോൾ പ്രവാചകൻ്റെ വായ്ക്കകത്ത് ശക്തി വന്നു. ഹല്ലേലൂയ. ഉണങ്ങിയ അസ്ഥികളുടെ ഇടയിലൂടെ തന്നെ ചുറ്റി ചുറ്റി നടത്തിയത് ദൈവത്തിൻ്റെ കൈയാ, ദൈവത്തിൻ്റെ ശക്തിയാ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൈ കൂടെയുള്ളപ്പോൾ ഹല്ലേലൂയ, ഉണങ്ങിയ അസ്ഥിയുടെ താഴ്വരയായിരിക്കാം. ആ താഴ്വരയിലൂടെ നടന്നപ്പോൾ ഹല്ലേലൂയ, അതിനെ നോക്കി, അസ്ഥികളെ നോക്കി പ്രവചിക്കാനുള്ളൊരു ധൈര്യം ലഭിച്ചു. പ്രവചിക്കാനുള്ള ശക്തി അവൻ്റെ വായിൽ ദൈവം കൊടുത്തു. ചിലതിനെ പണിയാൻ, ചിലതിനെ പൊളിക്കാൻ ദൈവം അധികാരം തരുന്നത്. ഹല്ലേലൂയ. പ്രവാചകൻ ഇതാ വിളിച്ചു പറഞ്ഞു. പ്രവാചകൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഉണങ്ങിയ അസ്ഥികൾ ഹല്ലേലൂയ ഇതാ അസ്ഥി അസ്ഥിയോട് ചേർന്ന് അതിന് ജീവൻ വെക്കാൻ തുടങ്ങി. മാംസം പൊതിഞ്ഞ് ത്വക്ക് പൊതിഞ്ഞ് അതിൻ്റെ മേൽ ജീവൻ വന്നപ്പോൾ ഹല്ലേലൂയ അതൊരു വലിയ സൈന്യമായി മാറി. ഉണങ്ങിയ അസ്ഥിയുടെ അവസ്ഥയായിരിക്കാം, എല്ലാം ഉണങ്ങിയ അവസ്ഥയായിരിക്കാം. പക്ഷേ നോക്കി പ്രവചിക്കാൻ, മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത ആ ഒരു പ്രവചനം ചെയ്യാൻ, ആ ഒരു വാക്ക് കൽപ്പിക്കാൻ നിനക്ക് ശക്തി തരുന്നത് കർത്താവിൻ്റെ കരം കൂടെയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ കരം കൂടെയുള്ളപ്പോൾ അഭിഷിക്തന്മാർ കൈനീട്ടുമ്പോൾ രോഗികൾ സൗഖ്യമാകുന്നത്. അപ്പസ്തോല പ്രവൃത്തി 4:30 പത്രോസ് ധൈര്യത്തോടെ വിളിച്ചു പറയുന്നു, കർത്താവേ, ഞങ്ങൾ കൈനീട്ടുമ്പോൾ അങ്ങയുടെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ കൈയാ അതിൻ്റെ പുറകിൽ ചലിക്കുന്നത്. പ്രിയരെ, ഇന്ന് പകൽക്കാലം അതൊന്ന് ധൈര്യത്തോടെ വിശ്വസിച്ചുകൊണ്ട് പറയാൻ പറ്റുമോ? കർത്താവേ, ഞാൻ കൈ നീട്ടുമ്പോൾ എൻ്റെ കൈയല്ല ചലിക്കുന്നത്, കർത്താവിൻ്റെ കൈ എൻ്റെ കൂടെയുണ്ട്. നീ ഒരു രോഗിയുടെ മേൽ കൈവെക്കുമ്പോൾ രോഗി സൗഖ്യമാകും. നീ ഒരു വിഷയത്തിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അസാധാരണ ശക്തി വെളിപ്പെടും. ഹല്ലേലൂയ. ഏലിയാവിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൈ വന്നതുപോലെ, എസക്കേലിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൈ വന്നതുപോലെ യെരമ്യാവിനോട് കാണിച്ചു കൊടുത്തു കർത്താവിൻ്റെ കൈ ചലിച്ചത്. എവിടെയാ? ഹല്ലേലൂയ, കുശവൻ്റെ ഹല്ലേലൂയ ആ ഹല്ലേലൂയ ചക്രത്തിൻ്റെ മേൽ കർത്താവിൻ്റെ കരം ചലിച്ചു. കർത്താവ് ചിലതിനെ പണിതെടുത്തു, നല്ല രൂപമുള്ളതാക്കി തീർത്തു, മാന്യതയുള്ളതാക്കി തീർത്തു. ഇന്ന് പകൽക്കാലം പണിയുവാൻ കർത്താവിൻ്റെ കരത്തിന് സാധിക്കും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ കർത്താവിൻ്റെ കരം നിൻ്റെ മേലൊന്ന് തൊടുമ്പോൾ, നിൻ്റെ മേൽ ചലിക്കുമ്പോൾ നിൻ്റെ രൂപം മാറും, നിൻ്റെ ഷെയ്പ്പ് മാറിയിട്ട് നീ കൊള്ളാവുന്നവനായിത്തീരും, നീ മാന്യനായിത്തീരും. കർത്താവ് നിന്നെ ഉപയോഗപ്രദമാക്കി മാറ്റും. ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? കർത്താവേ, അങ്ങയുടെ കൈ എൻ്റെ മേൽ വരണം. ഹല്ലേലൂയ. കോരെശിൻ്റെ വലത് കൈ പിടിച്ചതുപോലെ, യിരെമ്യാവിൻ്റെ കയ്യിൽ ബലം പകർന്നതുപോലെ, യെശയ്യാവിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം തൊട്ട് അവൻ്റെ നാവിന്മേൽ ശക്തി പകർന്നതുപോലെ നിൻ്റെ കൈ എൻ്റെ മേലൊന്ന് വെക്കണം. നിൻ്റെ കൈ അത് ബലമുള്ള കയ്യാ, ഉയർന്നിരിക്കുന്ന കയ്യാ, വീര്യം പ്രവർത്തിക്കുന്ന കയ്യാ, സകലത്തെ ഉണ്ടാക്കിയ മെനഞ്ഞ കയ്യാ. ആ കരം എൻ്റെ കൂടെ ഇരിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചാട്ട് ആ കരം നിന്നെ ബലപ്പെടുത്തും. ഈ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.